ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം, പക്ഷെ അറിയില്ലെന്ന് സ്വയം വിചാരിക്കുന്ന കാര്യവും അതങ്ങനെ അല്ല എന്ന് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യവുമാണ് ശൂന്യം. ശൂന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ടറിയാം, ഒന്നുമില്ല. ഒന്നുമില്ലാത്തടത്തുനിന്നും തന്നെയാണ് എല്ലാം ഉണ്ടാകുന്നത്. ഒന്നുമില്ലാത്തടത്ത് തന്നെയാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. ശൂന്യമായ സ്ഥലത്ത് നിന്ന് നമുക്ക് എല്ലാമേ ഉൽപ്പാദിപ്പിക്കാനും എടുക്കാനും അതിനെ വളർത്താനും ഉയർത്താനും കഴിയും. അതാരും ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. നമ്മുടെയിലുള്ള ശൂന്യത എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം തന്നെയാണ്. ഹൃദയം ശൂന്യമായി ഇരുന്നാൽ മാത്രമേ അതിനുള്ളിൽ നമ്മൾക്ക് നന്മ നിറയ്ക്കാൻ കഴിയൂ. അത് നിറഞ്ഞില്ലേ നിറഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ, നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൽ ഒന്നുമേ നമുക്ക് നിറയ്ക്കാൻ കഴിയില്ല. അത് ശൂന്യമാണെന്ന് നമുക്ക് ഉറപ്പ് വരികയാണെങ്കിൽ നമ്മൾക്ക് നന്മയും നേട്ടവും ഭാഗ്യവും ഈശ്വരനെയും എല്ലാം നമുക്ക് നിറയ്ക്കാൻ കഴിയും. ആ നിറയ്ക്കുന്നതിൽ നിന്നാണ് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്, ഭാഗ്യങ്ങൾ കിട്ടുന്നത്. ശൂന്യമായ ഒന്നിൽ നിന്ന് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വെറുതെ പറയുന്നതാണ്. ഒരു ഗ്ലാസ് ഞങ്ങൾ എടുക്കുമ്പം അതിലെത്തി നോക്കും, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന്. നമുക്ക് നന്നായിട്ടറിയാം അതിലൊന്നുമില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് അതിൽ ഞങ്ങൾ ചായ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയം ഒഴിക്കുന്നതും കുടിക്കുന്നതും. യഥാർത്ഥത്തിൽ അതിനകത്തുള്ളത് വായു നിറഞ്ഞിരിക്കുകയാണ്. ഈ വായു നിറഞ്ഞിരിക്കുന്ന അതിനെ ഞങ്ങൾ മാറ്റുന്നതല്ല, നമ്മൾ അതിൽ നിറയ്ക്കുമ്പോൾ അത് തനിയെ മാറുന്നതാണ്. ആ വായുവിനെ എടുത്തു കളയാൻ ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്നിനെ നിറയ്ക്കുമ്പോൾ മറ്റൊന്ന് തനിയെ മാറും. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാറ്റണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് നിറയ്ക്കാൻ കഴിയും. ചില ആൾക്കാർ അവരുടെ ഉള്ളിൽ നിറയ്ക്കുന്നത് നന്മയ്ക്ക് പകരം തിന്മയായിരിക്കും. ആ തിന്മ നിറഞ്ഞ് നിറഞ്ഞ് തന്നെ വരികയുള്ളൂ. നമ്മൾ എന്താണോ നിറയ്ക്കുന്നത് അത് നിറഞ്ഞിരിക്കും. നമ്മൾക്ക് എന്താണോ വേണ്ടാത്തത് അത് നമ്മളിൽ നിന്ന് മാറിയും പോകും. ഇങ്ങനെ മാറിപ്പോകുന്ന കാര്യങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കാനും ഞങ്ങൾക്ക് കഴിയും. ആ ഹൃദയം ശൂന്യം, ഹൃദയശൂന്യമാണ്, നിൻ്റെ ഹൃദയം ശൂന്യമാണ് എന്ന് പറയുന്ന ആൾക്കാരും ധാരാളമുണ്ട്. അപ്പോൾ ശൂന്യതയിൽ നിന്ന് നമുക്ക് എല്ലാമേ നേടാൻ കഴിയും. ഈ ശൂന്യത എന്ന് പറയുന്നത് ഈശ്വരൻ എന്ന ശക്തി തന്നെയാണ്, വായു തന്നെയാണ്. ആ ശൂന്യതയിൽ തന്നെയാണ് വീണ്ടും ഈശ്വരനെ നമ്മൾ നിറയ്ക്കുന്നത്.
നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും ഈ മഹാഭാഗ്യം കിട്ടും. ആർക്കും എല്ലാവർക്കും എടുക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്, എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യവും തന്നെയാണ്. പക്ഷേ അറിഞ്ഞില്ല എന്ന് നടിച്ച് ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. താൻ ചെയ്ത തെറ്റ് തനിക്കറിയാം തെറ്റാണെന്ന്, പക്ഷെ അതിനെ മറച്ചു പിടിച്ചിട്ട് ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്കും ഭാഗ്യമോ ഫലമോ കിട്ടുകയില്ലെന്നുള്ളത് ഉറപ്പാണ്. ആ ഭാഗ്യവും ഫലവും കിട്ടിയില്ലെങ്കിലും അവർക്ക് പരാതിയില്ല. അവരിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടേ നടക്കും. അതവരുടെ ശീലമാണ്. അതിനാർക്കും തിരുത്താൻ പറ്റില്ല. ഒരാൾക്കും ഒരാളെയും നന്നാക്കിയ ചരിത്രവും ഇല്ല. ആർക്കും ആരെയും നന്നാക്കാനും കഴിയില്ല. അവരവർക്ക് വേണമെങ്കിൽ മാത്രമേ അത് വളരുകയുള്ളൂ, ഉയരുകയുള്ളൂ. അപ്പം നമ്മുടെ ഹൃദയം ശൂന്യമായ ഹൃദയത്തിൽ എല്ലാം നിറയ്ക്കണം എന്നുണ്ടെങ്കിൽ, നല്ലതായി നിറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന് നാം തന്നെ ശ്രമിക്കണം. അതിനകത്ത് വേറെ ആരും കയറി വരില്ല. നമ്മുടെ ശരീരം നമ്മൾക്ക് മാത്രം സ്വന്തമാണ്. എത്ര വലിയ വിവേകികളായാലും എത്ര വലിയ ജ്ഞാനികളായാലും അവരുടെ ശരീരം മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർ വേറൊന്നായി മാറും. അത് ഉറപ്പ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. ഒരാൾ വല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ അതിന് കാരണം അവർ തന്നെയാണ്. കാരണം മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നിന്നുകൊടുത്ത് തൻ്റെ ശരീരവും തൻ്റെ മനസ്സും നശിപ്പിക്കാൻ നമ്മൾ മാത്രമാണ് മുതിരുന്നത്. അത് കാരണം നമ്മൾക്ക് തന്നെയാണ് ആ നാശം ഉണ്ടാകുന്നത്. അതിനിട വരുത്താതെ നമുക്ക് തന്നെ ബലവും അതിൻ്റെ ഉള്ള സന്തോഷവും നമുക്ക് കിട്ടിയ അനുഭവങ്ങളും വലുതാണെന്നുള്ള ബോധവും ഉള്ള ഒരാളും ചതിക്കുഴിയിൽ വീഴുകയില്ല. ഈ ചതിക്കുഴിയിൽ വീഴുന്ന ഒരാൾക്ക് പിന്നീട് എഴുന്നേൽക്കാനും കഴിഞ്ഞെന്ന് വരില്ല. കാരണം വീഴുന്ന ആളിനെ രക്ഷിക്കണമെങ്കിൽ ആ വീഴ്ചയിൽ വീഴുന്നതിൻ്റെ ഭാരം എത്രയാണോ അതിൻ്റെ എത്രയോ മടങ്ങ് ഭാരം മറ്റൊരാളിനുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ ഉയർത്താൻ കഴിയുകയുള്ളൂ. വീഴാതിരിക്കാൻ കഴിയും. വീഴാതിരിക്കാൻ അവനവൻ തന്നെ ശ്രദ്ധിക്കണം. വീണു പോയാൽ എടുക്കണമെങ്കിൽ സാധാരണ ഒരാൾക്ക് എടുക്കാൻ കഴിയില്ല. ആ വീഴ്ചയുടെ ആഘാതം എത്ര വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനെ മാറ്റി വച്ചിട്ട് നമുക്ക് ഉയർത്തിയെടുക്കാം എന്നുള്ള വ്യാമോഹവും വേണ്ട. അപ്പം വീഴാതിരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക, തൻ്റെ ശൂന്യതയെ മാറ്റി അവിടെ നിറയ്ക്കാൻ പറ്റുന്നതെല്ലാം നിറയ്ക്കുക, നന്മ നിറയ്ക്കുക. നന്മ നിറച്ചാൽ മാത്രമേ നമുക്ക് വളർച്ചയും ഉയർച്ചയും ഉണ്ടാകൂ എന്നുള്ള ബോധം ഉണ്ടാക്കിയെടുക്കുക. ഈശ്വരൻ എന്ന വൻ ശക്തിക്ക് മാത്രമേ ഇത് കഴിയൂ എന്നും വിചാരിക്കുക. ഒരിക്കലും ഈശ്വര ശക്തികൾ നമ്മളെ ദ്രോഹിക്കാറില്ല, നമുക്ക് സഹായം മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷെ നമ്മൾ അതിന് പ്രാപ്തരാവണം. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക തന്നെ വേണം. ശ്രമിച്ചു നോക്കുക, കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല നമ്മൾ പായുന്നത്, ഉള്ള ഒന്നിൻ്റെ പിന്നാലെ തന്നെയാണ്. ഈശ്വരൻ നമുക്ക് തരുന്ന ഈ മഹാഭാഗ്യം ആവോളം ആസ്വദിച്ച് ജീവിക്കാൻ പഠിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിജയം. അവിടെ നിങ്ങൾ പരാജയപ്പെട്ടാൽ പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. ഒരാൾക്കും രക്ഷ ഒരാളും രക്ഷപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. ഈശ്വരൻ എന്ന വൻ ശക്തിയെ മുറുകെ പിടിക്കുക, മുന്നോട്ട് പോവുക, എല്ലാം നേടുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും ഇതെടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.